ഡിസി സ്കൂൾ ഓഫ് മാനേജ്മെൻറ് ആൻഡ് ടെക്നോളജിയിലെ ബിരുദദാന ചടങ്ങ് ജനുവരി 11ന്. പ്രധാന വിഭാഗമായ എംബിഎയിൽ ഇക്കൊല്ലം 100% വിജയവും 100% പ്ലേസ്മെന്റും നടന്നതായി സ്കൂൾ അധികൃതർ പറഞ്ഞു. ഇടുക്കി വാഗമണിലാണ് സ്കൂൾ സ്ഥിതി ചെയ്യുന്നത്.
DC School of Management and Technology 2024 ബാച്ചിന്റെ ബിരുദദാന ചടങ്ങ് ജനുവരി 11ന് നടക്കും. ഡിസി സ്കൂളിലെ മുഖ്യ വിഭാഗമായ എംബിഎ 2024-ൽ 100% വിജയവും 100% പ്ലേസ്മെന്റും നേടി. എൻബിഎയും നാക്കും അംഗീകരിച്ച DC School of Management and Technology MBA programme അന്താരാഷ്ട്ര നിലവാരം പുലർത്തുന്നതാണെന്ന് സ്കൂൾ അധികൃതർ പറഞ്ഞു. 2002-ൽ ആരംഭിച്ച കാലം മുതൽ സാധാരണ വിദ്യാർത്ഥികളെ അസാധാരണമായ ഉയരങ്ങളിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുന്ന ഡിസി സ്കൂൾ അപൂർവ നേട്ടം കൈവരിച്ചിരിക്കുകയാണെന്നും അവർ കൂട്ടിച്ചേർത്തു.
അപ്പോൾ ഇതിൽ ഏകദേശം നമുക്ക് ടോട്ടൽ 262 സ്റ്റുഡൻസ് ആണ് പാസ് ഔട്ട് ചെയ്യുന്നത്. ഡിസംബർ ജാനുവരി 11, 2025-ല് DC School of Management and Technology Vagamon ക്യാമ്പസിൽ വെച്ചാണ് നടന്നത്. ഈ 262-ല് അതിൽ പല കോഴ്സസ് ഉണ്ട്. Master of Business Administration, MBA courses ഉണ്ട്. We have BBA courses, Bachelor of Computer Application, BA Visual Arts, Interior Design, BCom and B Architecture, B Architecture, Bachelor of Architecture. അപ്പോൾ എംബിഎ സ്റ്റുഡൻസ് മൊത്തത്തിൽ ഏകദേശം 88 സ്റ്റുഡൻസ് ആണ് നമ്മൾ പാസ് ഔട്ട് ആവുന്നത്. And UG is around 90 and architecture 73. അപ്പോൾ ടോട്ടൽ ഏകദേശം 260, 260 സ്റ്റുഡൻസ് ആണ് പാസ് ഔട്ട് ആവുന്നത്.
ഇൻഗ്രീഡിയൻസ് പ്രൈവറ്റ് ലിമിറ്റഡ് സിഇഒയും എക്സിക്യൂട്ടീവ് ഡയറക്ടറുമായ ഡോക്ടർ ജീമോൻ കോര ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കും. പ്രശസ്ത ആർക്കിടെക്ചർ ഡിസൈനറും ബെന്നി കുര്യാക്കോസ് ആൻഡ് അസോസിയേറ്റ്സിന്റെ സ്ഥാപകനുമായ ഡോക്ടർ ബെന്നി കുര്യാക്കോസ് മുഖ്യപ്രഭാഷണം നടത്തും. സ്കൂളിന്റെ ചീഫ് ഫെസിലിറ്റേറ്ററും ഡിസി ബുക്ക് സിഇഒയുമായ രവി ഡിസി ചടങ്ങിൽ അധ്യക്ഷനാകും.
പറഞ്ഞ പോലെ ആർക്കിടെക്ചറിനാണെങ്കിലും എംബിഎക്കാണെങ്കിലും ആർട്സ് സബ്ജക്ട്സിനാണെങ്കിലും റെസിഡൻഷ്യൽ ക്യാമ്പസ് ആയതിന്റെ ഒരു വളരെയധികം ബെനിഫിറ്റ് അവിടെയുണ്ട്. കാരണം ഫാക്കൾട്ടീസ് ഫുൾ ടൈം ക്യാമ്പസിൽ തന്നെയാണ്. അപ്പോൾ ഏതൊരു സമയത്താണെങ്കിലും, ഇപ്പം ആർക്കിടെക്ചർ ആണെങ്കിൽ കുട്ടികൾ 24/7 എന്നുള്ള രീതിയിൽ തന്നെ ലാസ്റ്റ് സ്റ്റേജ് ആകുമ്പോൾ അവിടെ ക്യാമ്പസിൽ നൈറ്റ് ഔട്ട് സ്റ്റുഡിയോസ് ഉണ്ടാവും. Faculty will be there. കാരണം ഫാക്കൾട്ടി ഒന്നും ചെയ്തില്ലെങ്കിലും നമ്മുടെ വർക്ക് ചെയ്തിട്ടാണെങ്കിലും നമ്മുടെ ക്യാബിനിൽ നമ്മളവിടെ ഉണ്ടാവും. ഹോട്ടൽസിൽ ഇരിക്കുന്നതിന് പകരം അവിടെ ഉണ്ടാവും. 12 മണിയാകുമ്പോൾ കുട്ടികൾ ഹോസ്റ്റലിലേക്ക് പോകും, അല്ലെങ്കിൽ ചിലപ്പോൾ മോർണിംഗ് വരെ നിൽക്കും. അപ്പോൾ അങ്ങനത്തെ ഒരു ബ്യൂട്ടിഫുൾ ക്യാമ്പസ് ആണ്. ഞാൻ റീസെന്റ്ലി ആണ് ഇങ്ങോട്ടേക്ക് ജോയിൻ ചെയ്തത്. സോ ഉമേഷ് സാർ ആണ് കുറേ വർഷങ്ങളായിട്ട് അവിടെയുള്ള ഇത് ആർക്കിടെക്ചറിന്റെ പ്രിൻസിപ്പളായിട്ടാണ് ഞാൻ ജോയിൻ ചെയ്തത്.
SBI New York credit administration vice president Thomas John ഉൾപ്പെടെ പൂർവ്വ വിദ്യാർത്ഥികളുടെ അഭിമാനകരമായ ഒരു നീണ്ട നിര തന്നെ സ്കൂളിലുണ്ട്. അക്കാദമിക വിജയങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന നൂതന സംരംഭം ബിരുദം നേടി പോകുന്ന വിദ്യാർത്ഥികളുടെ നേട്ടങ്ങളിലേക്കുള്ള കുതിപ്പിന്റെ മുഖ്യമായ ചുവടുവയ്പായിരിക്കുമെന്ന് സ്കൂൾ അധികൃതർ വ്യക്തമാക്കി.